എന്റെ ഏറ്റവും നല്ല ഫ്രണ്ട്സ് സി പി എമ്മാരാ. എനിക്ക് ഏറ്റവും കൂടുതൽ സഹായം കിട്ടിയിട്ടുള്ളതും സി പി എമ്മാരെ കൊണ്ടാ. എന്നാൽ ഏറ്റവും കൂടുതൽ ഉപദ്രവം കിട്ടിയതും സി പി എമ്മാരെ കൊണ്ടാ. ഇത് രണ്ടും കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഉപദ്രവിച്ച സി പി എമ്മാരെ നമ്മൾ പറയും, സഹായം കിട്ടിയ ആൾക്കാരെ സഹായം കിട്ടിയെന്നും പറയും. ക്രിമിനൽ കേസ് ഉണ്ടാക്കാനുള്ള ക്രിമിനൽ മൈൻഡുമായിട്ട് ചില ക്രിമിനൽ വക്കീലന്മാർ പറഞ്ഞെടുക്കുന്ന ക്രിമിനൽ ഐഡിയകൾ അത് നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ വെച്ചാൽ മതി. സുബൈർ ബാപ്പുവിന്റെ അടുത്തേക്ക് കൊണ്ടുവരണം. താഴെ കോടതി നമുക്ക് നീതി കിട്ടിയാൽ മേലെ കോടതിക്ക് നമുക്ക് പോവാലോ. നമ്മൾ എല്ലാവരും പേരിൽ കേസെടുക്കാൻ പറഞ്ഞതാണ്. വീട്ടിൽ ആ ആക്രമണം, എന്റെ സ്വത്ത് നശിപ്പിച്ചിട്ടുണ്ട്, എന്റെ റബ്ബർ ഷീറ്റ് നടക്കുന്ന എന്റെ പുകപ്പരയിലേക്ക് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇതൊന്നും സുബൈർ ബാപ്പു ചുമ്മാ പറഞ്ഞല്ല, തെളിവ് സഹിതം എന്റെ അടുത്തുണ്ട്. വീഡിയോ ഇപ്പോഴും കിടക്കുന്നുണ്ട്. ഞാനിതിൽ ഔട്ട് ചെയ്യാനായിട്ടില്ല, വെയിറ്റ് ചെയ്യുങ്ങള്. സുബൈർ ബാപ്പ ഒറ്റ കാരണത്താലാണ് ബി ജെ പിക്ക് പോയത്, നിങ്ങൾ മനസ്സിലാക്കണം. അഞ്ച് കൊല്ലായല്ലോ എന്റെ വീട്ടിലേക്ക് സി പി എമ്മിൽപ്പെട്ട ഒരാൾ അതിക്രമിച്ച് കയറിയിട്ട് അഞ്ച് കൊല്ലായി. ഇന്നേ വരെ നിങ്ങൾ ആരെങ്കിലും ആ അതിക്രമിച്ച് കയറിയതിന്റെ വീഡിയോ ക്ലിപ്പ് കണ്ടണോ? ഇല്ല, ഞാൻ വിട്ടിട്ടില്ല. എന്റെ ഫോണിലും ഉണ്ട്, എന്റെ പെൻഡ്രൈവിലും ഉണ്ട്, എന്റെ കമ്പ്യൂട്ടറിലും ഉണ്ട്, എല്ലാത്തിലും ഉണ്ട്, പിന്നെ കോടതിയിലും ഉണ്ട്. അത് മനസ്സിലായോ? എന്താ എനിക്ക് ഇത്രയും ചാനൽ ഉണ്ടായിട്ട് എന്താ ഇടാറേറ്റാ ആണോ? അങ്ങനെ എഴുതി നിങ്ങള് പേടിച്ചിട്ട് എഴുതിരിക്ക? ഒരു പേടിയില്ല, പേടിച്ചിട്ടുമല്ല ഇടാൻ അറിഞ്ഞിട്ടുമല്ല. സമയാവട്ടെ, അതുവരെ നിങ്ങൾ എന്നെ കുറ്റം പറയും. ആ വീഡിയോ ക്ലിപ്പ് വരുന്നതോട് കൂടി സുബൈർ ബാപ്പുവിന്റെ ഭാഗമാണ് ശരിയെന്ന് നിങ്ങൾ പറയും. എന്നെ ഇപ്പം തള്ളി പറഞ്ഞ ആൾക്കാർ നാളെ എന്റെ ഒപ്പം നിൽക്കും, എനിക്ക് ഗ്യാരണ്ടിയാ, എനിക്ക് ഉറപ്പാണ് ആ കാര്യത്തില്. ഇപ്പൊ നിങ്ങൾ എന്നെ കല്ലെറിഞ്ഞോ, ഒരു പ്രശ്നമല്ല. ഇപ്പൊ നിങ്ങൾ എന്നെ കല്ലെറിഞ്ഞോ, മാഫി മുഷ്കിൽ. പക്ഷേ സുബൈർ ബാപ്പു ഇത്രത്തോളം ത്യാഗം സഹിച്ചിട്ടും പൊരുതി നിന്നല്ലോ എന്ന് നിങ്ങൾ പറയും. ഇപ്പൊ അന്ന് അവിടെ പിന്നെ ഗുണ്ടായിസം കാട്ടിയ ആൾക്കാർ കാട്ടിക്കൂട്ടി നിങ്ങൾക്ക് അറിയാം, കൂരാട്ടിലെ എല്ലാവർക്കും അറിയാലോ വിഷയം. കണ്ട ആൾക്കാർ ദൃക്സാക്ഷികളെ ചുരുങ്ങി ഒരു പത്തൊമ്പത് ആൾക്കാരുണ്ടായിരുന്നല്ലോ. അന്ന് എന്താ സംഭവിച്ചത്? ഞാൻ എന്തെങ്കിലും ചെയ്തോ? നിങ്ങൾ പറ. ഉം അവര് രണ്ടാൾക്കാർ വീഡിയോ എടുക്കുക, മൂന്നാൾക്കാർ പ്രശ്നം ഉണ്ടാക്കാനും വരിക. ആദ്യമേ തന്നെ അറിയില്ല ഇത് പക്ക പ്ലാനിങ് കൊണ്ട് കളിക്കുകയാണെന്നുള്ളത്. അതായത് ഇവർ ആദ്യം കൊടുത്ത കള്ളക്കേസിന് ആ കള്ളക്കേസിൽ ഇവർ ശിക്ഷിക്കും എന്ന് ഇവർക്കറിയാം. അപ്പൊ എന്താ വെച്ചാല് അതിൽ നിന്ന് മോചനം നേടാൻ വേണ്ടിയിട്ട് ഒരു ഗെയിം കളിച്ച, പുതിയൊരു ഗെയിം. ഇത്രയുള്ള ഗെയിമെന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അല്ല അതിലെന്താ നിങ്ങൾ ചെയ്തോ, നിങ്ങൾ അതിന്റെ പ്രൂഫ് കൊടുക്ക്. അപ്പോ ഞാൻ റെക്കോർഡ് ചെയ്ത പ്രൂഫ് ഞാനും കോടതിയിൽ ഹാജരായിക്കോളാം. എന്നിട്ട് നമുക്ക് ഏറ്റുമുട്ടാം. റെഡി അല്ലേ? നിങ്ങൾ റെഡി ആയാൽ മതി, നിങ്ങൾ റെഡി ആയാൽ മതി. മനസ്സിലായോ? കോൾ റെക്കോർഡിംഗ് എടുത്തുണ്ട് കേട്ടോ. വീഡിയോ റെക്കോർഡിംഗ് ഇല്ല, നിങ്ങൾക്ക് വീഡിയോ റെക്കോർഡിംഗ് ഉണ്ടാവും, എന്റെ അടുത്ത് അതിന് കോൾ റെക്കോർഡിംഗ് ഉണ്ടാവും. ആരാണ് എന്താണ് പറഞ്ഞത്, എങ്ങനെയൊക്കെയാണ് പറഞ്ഞത്, എവിടെയൊക്കെയാണ്, എ ടു സെഡ് അതിനകത്തുണ്ട്. ഓക്കെ, അപ്പം സഖാക്കള് സുബൈർ ബാപ്പുവിനെ പൂട്ടാൻ തന്നെയാണ് തീരുമാനിച്ചെങ്കിൽ നിങ്ങൾ ആഗ്രഹം പോലെ നടക്കട്ടെ. പക്ഷെ സുബൈർ ബാപ്പുവിന് സത്യം മാത്രമേ ഉള്ളൂ. സുബൈർ ബാപ്പു ഒരു പക്ഷെ ഒറ്റയാനായിരിക്കാം. പക്ഷെ അന്ന് എന്നെ ചെറിയ തോണ്ടിയത് മറ്റൊന്നും ഞാൻ എന്റെ കുടുംബാംഗങ്ങളെ അറിയിക്കുകയോ അവരെ ഇറക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. എനിക്കറിയാം കുടുംബ വൈരാഗ്യം തീർക്കുകയാണെന്നുള്ളത് എനിക്കറിയാം. അതിന് പിന്നിൽ കളിച്ച ആള് മുൻ ബ്രാഞ്ച് സെക്രട്ടറി ആയിരുന്നു, അന്ന് കേസ് കൊടുക്കാൻ ഒപ്പമുണ്ടായിരുന്നത്. ഇന്ന് ആ എന്നെ ചെറിയ തോണ്ടാൻ വന്നത് പുതിയ ബ്രാഞ്ച് സെക്രട്ടറിയാണ്, സി പി എമ്മിന്റെ കൂരാട്. അന്വേഷിച്ചോ?
<laughs> മനസ്സിലായോ? ഇതൊക്കെ നമ്മൾ പറയാതിരിക്കാൻ പറ്റില്ല. നാളെ ഒരു അവസരം കിട്ടിക്കൊള്ളുന്നില്ല. കാരണം ഏത് നിമിഷം സി പി എമ്മിന്റെ ആക്രമണം നേരിടേണ്ടി വരും. കാരണം കാരണം ഇവർക്കിപ്പോ ഏറ്റവും ഒരു എന്താ പറയാ ഒരു വൈരാഗ്യ ഒരാള് സുബൈർ ബാപ്പുവാണ്. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം അവരെ കണ്ണിലെ കരടായി നിൽക്കുന്ന ആളാണ് ഞാൻ. എവിടുത്തെ കൂരാട്ടിലെ സി പി എമ്മിനുണ്ടോ? മൊത്തം ആൾ കേരള സി പി എമ്മാരെ നമ്മൾ കുറ്റം പറഞ്ഞില്ല കേട്ടോ. കൂരാട്ടിലെ എല്ലാ സി പി എമ്മാരെയും പറഞ്ഞില്ല. നമ്മളേറ്റ് ആവശ്യമില്ലാതെ കുടുംബ വൈരാഗ്യം വെച്ച് കോർക്കാൻ വരുന്ന സി പി എമ്മാരോട് മാത്രമേ നമ്മൾ പറയണുള്ളൂ. അല്ലാതെ കൂരാട്ടിലെ മൊത്തം സഖാക്കള് മോശക്കാരാന്ന് സുബൈർ ബാപ്പു ഒരിക്കലും പറഞ്ഞില്ല, അതൊരിക്കലും പറയൂല. എന്റെ ഏറ്റവും നല്ല ഫ്രണ്ട്സ് സി പി എമ്മാരാ. എനിക്ക് ഏറ്റവും കൂടുതൽ സഹായം കിട്ടിയിട്ടുള്ളതും സി പി എമ്മാരെ കൊണ്ടാ. എന്നാൽ ഏറ്റവും കൂടുതൽ ഉപദ്രവം കിട്ടിയതും സി പി എമ്മാരെ കൊണ്ടാ. ഇത് രണ്ടും കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഉപദ്രവിച്ച സി പി എമ്മാരെ നമ്മൾ പറയും, സഹായം കിട്ടിയ ആൾക്കാരെ സഹായം കിട്ടിയെന്നും പറയും. ഇത് പറയണ്ടേ? രണ്ടും പറയണം. എന്റെ ജീവിതത്തിലെ ഏറ്റവും കൂടുതൽ സി പി എമ്മാരെ കൊണ്ടാണ് ഏറ്റവും സഹായം കിട്ടിയിട്ടുള്ളത്. നല്ല സി പി എമ്മാരുണ്ട്, കറ കളഞ്ഞ നല്ല സി പി എമ്മാരുണ്ട്. എന്നാൽ കറ മാത്രം ഉള്ളിൽ കൊണ്ടുവരുന്ന സി പി എമ്മാരുണ്ട്. അവരെ നമ്മൾ പേടിക്കുന്നില്ല. ജോ ഡർഗയാ ഓ മർഗയാ എന്ന് പറയാം. എന്തിനാ പേടിക്കുന്നത്? നമ്മൾ തെറ്റ് ചെയ്താൽ മാത്രം പേടിച്ചാ പോരെ? തെറ്റ് ചെയ്യാത്തടത്തോളം കാലം എന്തിനാ നമ്മൾ പേടിക്കണം? ആരെയും പേടിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് എന്തിനാ മടിക്കാനല്ലല്ലോ. ഉം അപ്പം സുബൈർ ബാപ്പുവിന്റെ പേരിൽ ഒരു ക്രിമിനൽ കേസ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ അത്ഭുതപ്പെടേണ്ട ആവശ്യമില്ല. അത് അവർ തന്നെ ഏതുണ്ടാക്കിയിട്ട് അവർ തന്നെ വീഡിയോ ക്ലിപ്പ് എടുത്തിട്ട് വീഡിയോ പ്രചരിപ്പിക്കും കേട്ടോ. അങ്ങനെ നിങ്ങൾ പ്രചരിപ്പിക്കുകയാണെങ്കിൽ അങ്ങനെ നിങ്ങൾ പ്രചരിപ്പിക്കുകയാണെങ്കിൽ നിങ്ങളാൾക്കാർ എന്റെ വീട്ടിൽ വന്ന് എടുത്ത വീഡിയോ ഞാനും പ്രചരിപ്പിക്കും. നമുക്ക് നോക്കാം, നമുക്ക് നോക്കാം കേട്ടോ. നിങ്ങളാൾക്കാർ എന്റെ റബ്ബർ ഷീറ്റ് ഉണക്കുന്ന പുകപ്പരയിലേക്ക് വെള്ളം ഒഴിച്ചതും ഏഹ് എന്റെ വീട്ടിലേക്ക് അതിക്രമിച്ച് കയറിയതിന്റെ വീഡിയോ ക്ലിപ്പ് സുബൈർ ബാപ്പുവിന്റെ അടുത്തുണ്ടെന്നേ. അത് നമുക്ക് ഞാൻ പ്രചരിപ്പിച്ചോളാം. നിങ്ങൾ പ്ലാൻ ചെയ്ത് കളിക്കല്ലേ? നിങ്ങൾ ഡയറക്ഷനും അഭിനയവും ഒക്കെ പാടെ ഒരാൾ ഒരു ടീം ഫോക്കസ് ചെയ്ത് നിങ്ങൾ കളിക്കല്ലേ? അപ്പൊ നമുക്ക് കാണാം. നിങ്ങൾ പ്രചരിപ്പിക്ക്. അപ്പൊ നിങ്ങളവിടെ വന്നുണ്ടാക്കിയ പ്രശ്നം ഉണ്ടാക്കിയ video voice clip voice clip ഞാൻ വിട്ടോളാം. ജനങ്ങൾ അറിഞ്ഞോട്ടെ. അതല്ല, നിങ്ങൾ എന്നെ എന്നേറ്റ് മാന്യമായിട്ട് നിൽക്കുകയാണെങ്കിൽ ഞാൻ മാന്യമായിട്ട് നിൽക്കും. അതൊരു രാഷ്ട്രീയ വിരോധം വെച്ചിട്ട് രാഷ്ട്രീയ പൊളിറ്റിക്സിൽ നമ്മൾ പൊളിറ്റിക്സ് കാര്യങ്ങൾ നമ്മൾ പറയും. അത് നമ്മൾ സി പി എമ്മിനെയും പറയും, കോൺഗ്രസിനെയും പറയും, ചിലപ്പോൾ ബി ജെ പിനെയും പറയും, എല്ലാ പാർട്ടിനെയും പറയും. മനസ്സിലാവുണ്ടോ? നമുക്ക് അനീതി അന്യായമായിട്ട് അത് ഏത് പാർട്ടിക്കാരായാലും ചിലപ്പോൾ വ്യക്തികൾ ചെയ്യുന്ന കാര്യങ്ങളുണ്ടാവും. ഇപ്പൊ സി പി എമ്മിന്റെ നിലപാടാണോ നിങ്ങൾ ഈ കാണിച്ചതൊക്കെ? ഒരു ഫ്ലെക്സ് വെക്കുക എന്നുള്ളത് സി പി എമ്മിന്റെ നിലപാടല്ല. ഒരു വ്യക്തിയുടെ ഫ്ലെക്സ് വെക്കുക എന്നുള്ളത് സി പി എമ്മിന്റെ നിലപാടല്ല. അതവിടെ ചെയ്തു. അതങ്ങനെ ചെയ്യരുത് എന്നുള്ളതും സി പി എമ്മാർ തന്നെ പറഞ്ഞത്. അത് ഫ്ലെക്സ് വെക്കരുത് എന്ന് പറഞ്ഞത് സി പി എമ്മാരായിരുന്നു. അവസാനം ഞാനൊരു വിമർശന വീഡിയോ ഇട്ടപ്പോൾ ആ ഫ്ലെക്സ് എടുത്ത് മാറ്റി, അല്ലെ? അപ്പൊ സി പി എമ്മിന്റെ നിലപാടിനെതിരെ ഒരു ഒരു ഫ്ലെക്സ് അവിടെ വെച്ചപ്പോ ഞാനതിനെ വിമർശിച്ചു, അതെടുത്ത് മാറ്റി. ആ മാറ്റിയതിന്റെ വൈരാഗ്യത്തിൽ എന്റെ മെക്കിട്ട് കയറി കൂരാട് ടൗണിൽ വെച്ചിട്ട്.
അപ്പൊ അത് അങ്ങനത്തെ കാര്യങ്ങൾക്ക് നമ്മൾ വിമർശിക്കും. അപ്പൊ നിങ്ങൾക്ക് വിമർശിക്കാലോ. രാഷ്ട്രീയ പാർട്ടി എന്ന് പറഞ്ഞാല് ആരുടെയും തറവാട് മുതലൊന്നുമല്ല, ഒരു രാഷ്ട്രീയവും. ഇപ്പൊ ഇന്നലെ വരെ ഞാൻ ബി ജെ പി ആണെങ്കിൽ നാളെ എനിക്ക് വേറെ പാർട്ടിക്ക് പോവാം. നാല് ബസ് ഉണ്ടെങ്കിൽ ആ നാല് ബസ്സിൽ ഏത് ബസ്സാണ് നല്ലത് നമുക്ക് അതിലേക്ക് സഞ്ചരിച്ചൂടെ? ഒരു ഒരു പാർട്ടിയിലുണ്ടപ്പോ ഈ ബസ് ശരിയല്ല, എന്റെ ബസ് ശരിയില്ല എന്ന് എനിക്ക് പറഞ്ഞൂടെ? എന്റെ ബസ്സിന് ഇന്ന സൗകര്യമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിന്റെ ബസ്സിനെ കുറ്റം പറഞ്ഞ ആരാന്ന് ചോദിച്ചാൽ മാറിക്കണത് എനിക്ക് എന്റെ കാര്യം നോക്കി ഇറങ്ങാൻ പോലെ എന്ന് ചോദിച്ചാൽ പോലെയാണ്. അങ്ങനല്ലല്ലോ, പൊതുജനാകുമ്പോ പറയും. ഇപ്പൊ ഞാൻ ഈ ബസ്സിലും ആ ബസ്സിലും കാരണമാണെങ്കിൽ ആ ബസ്സിൽ സൗകര്യം, ഈ ബസ് എനിക്ക് നല്ലതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെറ്റ്, ഇതേ പറയുന്നുള്ളൂ. അപ്പോ ക്രിമിനൽ കേസ് ഉണ്ടാക്കാനുള്ള ക്രിമിനൽ മൈൻഡുമായിട്ട് ചില ക്രിമിനൽ വക്കീലന്മാർ പറഞ്ഞെടുക്കുന്ന ക്രിമിനൽ ഐഡിയകൾ അത് നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ വെച്ചാൽ മതി. സുബൈർ ബാപ്പുവിന്റെ അടുത്തേക്ക് കൊണ്ടുവരണ്ട. കൊണ്ടുവന്നു കഴിഞ്ഞാൽ സുബൈർ ബാബുവിനൊന്നും നഷ്ടപ്പെടാനൊന്നുമില്ല. സുബൈർ ബാബു കേസ്, സുബൈർ ബാബുവിനെതിരെ കള്ളക്കേസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് നേരിടാൻ എനിക്ക് അതിനെ പറ്റിയ വക്കീലന്മാരുണ്ട്. മനസ്സിലായോ? അത് ഞാൻ വക്കീലുമായിട്ട് നേരിട്ടോളും. പിന്നെ കള്ളക്കേസാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാനനഷ്ടത്തിന് ഒരു കേസും കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് എന്തായാലും പള്ളറിഞ്ഞ് കിട്ടും ചെയ്തോളും. ഞാൻ ആരെ പേര് ആരെ പേരിലും ജീവിതത്തിൽ ഇന്നേ വരെ കള്ളക്കേസ് കൊടുത്തില്ല. തെളിയിക്കാൻ പറ്റും നിങ്ങൾ വെല്ലുവിളിക്കും. ഞാൻ ഒരാളെ പേരിലും ഞാൻ കള്ളക്കേസ് കൊടുത്തിട്ടില്ല. പക്ഷെ എനിക്കെതിരെ രണ്ട് കള്ളക്കേസ് വന്നിട്ടുണ്ട്. അത് രണ്ടും എനിക്ക് നേരിടാനും വെക്കും. രണ്ടിനെതിരെ ഞാൻ മാനനഷ്ടത്തിന് കേസും കൊടുക്കും. അപ്പൊ നിങ്ങൾ പടി കേസ് കൊടുക്കാൻ പൂജ തീരും. കേസ് കൊടുപ്പിക്കാൻ രാഷ്ട്രീയക്കാരുണ്ടാവുള്ളൂ. ആ കേസ് ഊരാന് രാഷ്ട്രീയക്കാരെ കൊണ്ട് കഴിയില്ല. അതിന് ബഹുമാനപ്പെട്ട കോടതിനെ വിചാരിക്കണം. മനസ്സിലായോ? കേസ് കൊടുപ്പിക്കാൻ ഓന്റെ പേരിൽ കള്ളക്കേസ് കൊടുത്ത് ഓനെ ഓനെ നമുക്ക് നടത്തിച്ചാൽ ഓനെ അങ്ങനെ ആട്ടണം അങ്ങനെ ആട്ടണം എന്നൊക്കെ പറഞ്ഞ് പുളിച്ചിമ കയറ്റിയിട്ട് നടത്തിക്കാൻ പല രാഷ്ട്രീയക്കാരും നിങ്ങൾക്ക് ഉണ്ടാവും ചൂടാക്കി തരാൻ. പക്ഷെ ആ കേസിന് നാലഞ്ച് കൊല്ലം നടന്ന് അതിന് വരുന്ന ചെലവും വക്കീൽ ഫീസും കാര്യങ്ങളും പിന്നെ ഓരോ ദിവസങ്ങളും മെനക്കെടുന്നത് അതൊക്കെ നമുക്ക് മാത്രമേ നഷ്ടം ഉണ്ടാവുള്ളൂ. ഒരു രാഷ്ട്രീയക്കാരും ഇത് ഏറ്റെടുക്കൂല. മനസ്സിലായോ? നഷ്ടം നിങ്ങൾക്ക് മാത്രം, ചീത്തപ്പേര് നിങ്ങൾക്ക് മാത്രം കിട്ടും. പക്ഷെ തിരിച്ച് ഒരു മാനനഷ്ടത്തിന് കേസ് ഫയൽ ചെയ്യുമ്പോൾ ഹൈക്കോടതിയിലെ സുപ്രീം കോടതിയിലെ വെറുതെ കള്ളക്കേസ് കൊടുത്ത് നമ്മളെ നമ്മുടെ സമൂഹ മാധ്യമത്തിലെ അല്ലെങ്കിൽ സമൂഹത്തിലൊക്കെ നമ്മളെ അപമാനപ്പെടുത്തല്ലേ? ഇപ്പൊ എന്റെ എനിക്ക് ക്രൈം, എനിക്കിപ്പോ രണ്ട് ക്രൈമായി നിയമപ്രകാരം. മൂന്നാമത് ക്രൈം എന്ന എനിക്ക് സീനാണ്. മനസ്സിലായി എനിക്ക്? ഞാൻ ചെയ്യാത്ത തെറ്റിനാണ് ക്രൈം ഇട്ടുള്ളത്. അതെന്നെ സംബന്ധിച്ചിടത്തോളം എന്റെ പാസ്പോർട്ട് തടയലായി. ആ ക്രൈം ഉള്ളതുകൊണ്ട് എനിക്ക് പാസ്പോർട്ട് തടച്ചിലാണ്, എനിക്ക് ഗൾഫ് പോകാൻ പറ്റില്ല. അതൊക്കെ എന്റെ ജീവിതത്തിൽ അപമാനല്ലേ എനിക്ക്? അതൊക്കെ എന്റെ ജീവിതത്തിലെ അപമാനല്ലേ? കള്ളക്കേസ് കൊടുക്കാൻ നിങ്ങൾക്ക് രാഷ്ട്രീയ താല്പര്യം ഉണ്ടാവും. ഓന് രാഷ്ട്രീയപരമായിട്ട് വല്ലാതെ നമ്മളെ വിമർശിക്കുന്നുണ്ട്, ഓനെ വായടപ്പിക്കണം, ഓനക്കെതിരെ കേസ് കൊടുക്കുക, അവനെ എവിടെ പോയാലും പാടില്ല എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ വട്ടസമ്മേളനം കൂടെ ഓക്കെയാണ്. പക്ഷെ പിന്നീട് അനുഭവിക്കുന്നത് ആ കേസിന് നടക്കുന്ന ആളാണ്. വാദിക്ക് ഒരു പ്രാവശ്യം പോയാൽ മതി, പ്രതി വർഷം അഞ്ചു വർഷം ആറ് വർഷം എട്ട് വർഷം പന്ത്രണ്ട് വർഷം നടക്കേണ്ടി വരും. കേസ് കൊടുത്ത ആൾക്കാർക്ക് ഒന്നോ രണ്ടോ പ്രാവശ്യം മാത്രം പോയാൽ മതി. പക്ഷെ ആരെ പേരിലാണ് ആ കേസ് കൊടുത്തത്? അവൻ വർഷങ്ങളോളം നടക്കണ്ടേ?
അപ്പൊ അങ്ങനെ കള്ളക്കേസ് കൊടുക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. അത് രാഷ്ട്രീയ സ്വാധീനം വെച്ചിട്ട് കൊടുക്കും, അത് ചില ആണുങ്ങളെ വെച്ച് കൊടുക്കും, ചില പെണ്ണുങ്ങളെ വെച്ച് കൊടുക്കും ചിലർ. അപ്പൊ അതിനൊന്നും നമുക്ക് എന്താ നിങ്ങൾ നമുക്കൊന്നും ഒരു കൂസലുമില്ല. കാരണം നമുക്ക് മടിക്കാനല്ല, നമുക്ക് പേടിക്കേണ്ട ആവശ്യമില്ല. തെറ്റ് ചെയ്തവൻ ഉപ്പ് തിന്നവൻ വെള്ളം കുടിച്ചാൽ മതി. സുബൈർ ബാപ്പിന് ഒരു പേടിയില്ല. പിന്നെ ഇപ്പൊ നിങ്ങള് അന്ന് മൂന്നാൾക്കാരെ കച്ചറക്ക് വിട്ടു, രണ്ടാൾക്കാർ വീഡിയോ എടുത്തു. ഏത് ഫ്ലെക്സ് വിവാദത്തിൽ മനസ്സിലായോ? ഉം നിങ്ങളാ വീഡിയോ എടുക്കണൊക്കെ സ്റ്റാർട്ടിങ്ങിലെ സുബൈർ ബാപ്പ് കണ്ടതാ. പക്ഷെ നിങ്ങൾ എന്റെ ഫോൺ കട്ട് ചെയ്യുന്ന പറഞ്ഞപ്പോൾ ഞാനത് അപ്പം തന്നെ എന്റെ റെക്കോർഡ് ഓൺ ആക്കിയിട്ടാണ് ഞാൻ ഫോൺ പോക്കറ്റിലിട്ട്. മനസ്സിലായോ? അത് ബാക്കി നമുക്ക് കാണാം. നിങ്ങൾ കൊടുക്കും കോടതിയിലേ, ഞാൻ നിനക്ക് പറയുന്നത് കോടതി കൊടുക്കും. ഞാൻ വലിയ ക്രിമിനലാണെന്ന് പറഞ്ഞിട്ട് എന്നാ കച്ചറുണ്ടാക്കിയ സീൻ എടുത്ത് കട്ട് ചെയ്തിട്ട് നിങ്ങൾ കൊടുക്കും. നിങ്ങൾക്ക് നിങ്ങൾ എനിക്കെതിരെ കൊടുത്ത കേസിന്റെ ഒരു ആള് എന്നുള്ള നിലക്ക് അവനെ രക്ഷിക്കൽ നിങ്ങളെ ബാധ്യത കൂടിയാണല്ലോ. ഏയ് ആദ്യം നിങ്ങൾ കൗണ്ടർ കേസ് കൊടുത്തു. കൗണ്ടർ കേസിൽ കോംപ്രമൈസിന് സുബൈർ ബാപ്പു തയ്യാറായില്ല. നിങ്ങൾ പല ആൾക്കാരും വിട്ടല്ലോ, നിങ്ങളെ മുൻ ബ്രാഞ്ച് സെക്രട്ടറിമാരൊക്കെ വിട്ടല്ലോ നിങ്ങൾ എൻ്റെ അടുത്തേക്ക്. എന്റെ വീട്ടിൽ മൂന്നാലട്ടം വന്നിട്ടുണ്ട്, ബാപ്പു ഒന്ന് കോംപ്രമൈസ് ചെയ്യും, എന്റെ പേരിലെ കേസ് ഞങ്ങൾ പിൻവലിക്കാം, എന്റെ പേരിലെ കേസ് ഞങ്ങൾ പിൻവലിക്കാം. എന്തിന്? എന്റെ പേര് കള്ളക്കേസ് കൊടുത്തല്ലേ, അത് എനിക്ക് പിൻവലിക്കാൻ തന്നെ നിർബന്ധമല്ല. ഓലെ പേരിലുള്ള കേസാണ് കൊടുത്തുള്ളത്. ഇനിയിപ്പോ ഈ താഴെ കോടതി നമുക്ക് നീതി കിട്ടിയാൽ മേലെ കോടതിക്ക് നമുക്ക് പോവാലോ. നമ്മൾ എല്ലാവരും പേരിൽ കേസ് എടുക്കാൻ പറഞ്ഞതാണ്. വീട്ടില് ആ ആക്രമണം എന്റെ സ്വത്ത് നശിപ്പിച്ചിട്ടുണ്ട്, എന്റെ റബ്ബർ ഷീറ്റ് ഉണക്കുന്ന എന്റെ പുകപ്പരയിലേക്ക് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇതൊന്നും സുബൈർ ബാപ്പു ചുമ്മാ പറഞ്ഞല്ല, തെളിവ് സഹിതം എന്റെ അടുത്തുണ്ട്. വീഡിയോ ഇപ്പോഴും കിടക്കുന്നുണ്ട്. ഞാനിതിൽ ഔട്ട് ചെയ്യാനായിട്ടില്ല, വെയിറ്റ് ചെയ്യുങ്ങള്. സുബൈർ ബാപ്പ ഒറ്റ കാരണത്താലാണ് ബി ജെ പിക്ക് പോയത്, നിങ്ങൾ മനസ്സിലാക്കണം.